ഇന്ന് ഓഫീസിലുണ്ടായ ബ്രേക്ക്ഫാസ്റ്റ് പാർട്ടി ആട്ടോ ഇത്. ഇങ്ങനെ ഇടയ്ക്ക് ഉണ്ടാവാറുണ്ട്. വിശേഷം പറയുമ്പോൾ പിന്നെ എല്ലാം പറയണല്ലോ. മോർണിംഗ് ഓഫീസ് ഡ്യൂട്ടിയൊക്കെ അടിപൊളിയായിട്ട് കഴിഞ്ഞു പോയി, അൽഹംദുലില്ലാ. അത് കഴിഞ്ഞ് രാത്രി ഇതാ ഒരു വെടിക്കെട്ട് കാണാമെന്ന് വിചാരിച്ചിട്ട് ഇറങ്ങിയിട്ടില്ലേ. മൊഞ്ചാക്കി വെച്ചിട്ടിരിക്കുന്ന ഖത്തറിനെ കണ്ട. അതുകൊണ്ട് തന്നെ അറിയാണ്ട് മൊബൈൽ എടുത്തിട്ട് വീഡിയോ ഒന്ന് ഓണാക്കി പോവും. ഫുട്ബോൾ കളി നടക്കുന്നതുകൊണ്ട് തന്നെ അവിടെ ഇവിടെയായിട്ട് ഇങ്ങനെ ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയില്ലേ കാണാൻ വേണ്ടിയിട്ട്. വെടിക്കെട്ട് നടക്കുന്ന ലുസൈലിലേക്കാട്ടാണ് നമ്മൾ പോകുന്നത്. 8 മണിക്ക് തുടങ്ങുന്ന പറഞ്ഞിട്ട് ഏകദേശം 7 മണിക്കെന്നെ നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്. അവിടെ എത്തുക എന്നുള്ളതാണ് ഏറ്റവും വലിയ ടാസ്ക്. പ്രത്യേകിച്ച് ആ ഒരു വെടിക്കെട്ട് നടക്കുന്നതിന് മുന്നേ വിചാരിക്കാത്ത ട്രാഫിക്കാട്ടാ ഉണ്ടാവുക. പിന്നെ ചില സമയത്ത് ഏതെങ്കിലും VVIPs pass ചെയ്യുന്നുണ്ടെങ്കിൽ ചില റോഡൊക്കെ ബ്ലോക്ക് ചെയ്തിട്ടും ഉണ്ടാവും. അങ്ങനെ അവിടെ ഇവിടെയൊക്കെ ബ്ലോക്ക് ചെയ്തിട്ടിട്ടൊരു ദിവസം കൂടിയായിരുന്നത്. ഫയർ വർക്ക്സ് ഒക്കെ ഒരുപാട് കണ്ടതാണ്. പക്ഷെ എത്ര കണ്ടാലും നമുക്ക് ആ ഒരു പുതുമ എന്താ പറയുക, നഷ്ടപ്പെടില്ല എന്ന് വേണമെങ്കിൽ പറയാം. പ്രത്യേകിച്ചൊരു വൈബാണത് കാണാൻ വേണ്ടിയിട്ട്.
Red light camera ahead.
അങ്ങനെ അറ്റ് ലാസ്റ്റ് എത്തിയിട്ടുണ്ട്. ഇനി കുറച്ച് ഫയർ വർക്ക്സ് കാണാം അല്ലേ. ഇതാണപ്പോൾ ഇന്നത്തെ വെടിക്കെട്ട് ദിവസത്തിന്റെ വെടിക്കെട്ട് വിശേഷം.